പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനാറാം അധ്യായം മൂന്നാമത് വാക്യം, വ്യർത്ഥ വാക്കുകൾക്ക് അവസാനം ഉണ്ടാകുമോ എന്നൊരു ചോദ്യമാണ്. ഇയ്യോബിന്റെ കാതുകൾക്കകത്ത് വന്ന് പ്രവേശിക്കുന്ന പല വാക്കുകളും അർത്ഥശൂന്യമായ പ്രയോജനരഹിതമായ വാക്കുകളാകൊണ്ട് അത് ഇയ്യോബിനെ അധികമായിട്ട് സങ്കടപ്പെടുത്തുമ്പോൾ താൻ ചോദിച്ചതായൊരു ചോദ്യമാണ്, ഈ വ്യർത്ഥമായ വാക്കുകൾക്ക് അവസാനമുണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം ഓർപ്പിക്കുന്നത്, നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ വായെ കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ഒരു ഭക്തൻ്റെ പ്രാർത്ഥന, എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അതർത്ഥശൂന്യമായ വാക്കുകളായി തീരാതെ, അത് പാപം ചെയ്യുന്ന വാക്കുകളായി തീരാതെ, അത് മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകളായി തീരാതെ, അത് മറ്റുള്ളവരുടെ സങ്കടം പൊറുപ്പിക്കുന്ന വാക്കുകളായി തീരുവാൻ ഞാൻ ഉത്സാഹിക്കും എന്ന പദമാണ്. യാക്കോബ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നാവ് ചെറിയ അവയവമെങ്കിലും അത് വലിയ കാട് കത്തിക്കും എന്ന് പറയുന്നുണ്ട്. നാം പറയുന്നതായ ചില വാക്കുകൾ, അത് പറയുമ്പോൾ അതിൻ്റെ ഗൗരവങ്ങൾ നാം ചിന്തിക്കാതെ പറയുക നിമിത്തം ആ പറഞ്ഞു വെച്ച വാക്കുകൾ വരുത്തി തീർക്കുന്ന വേദനകളും പ്രതിസന്ധികളും എത്രമാത്രം വലുതാണെന്ന് പല അനുഭവങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഇയ്യോബ് ജീവിതത്തിൽ വളരെ പ്രതികൂലം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ സ്നേഹിതർ എന്ന് പറയുന്ന ആളുകൾ തൻ്റെ സമീപത്തേക്ക് കടന്നു വന്ന് തന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വാക്കുകൾ അർത്ഥശൂന്യമായ വാക്കുകളാണ്, പ്രയോജനരഹിതമായ വാക്കുകളാണ്, അതെന്നെ വ്യസനിപ്പിക്കുന്ന വാക്കുകളാണ്, അതിനെ തളർത്തുന്ന വാക്കുകളാണ് എന്ന് വളരെ കൃത്യമായ തലത്തിൽ ഇയ്യോബ് മനസ്സിലാക്കുകയും അങ്ങനെ നമ്മെ ദൈവത്തിങ്കൽ നിന്നകറ്റുന്ന, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കെടുത്തുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ നാം അധികം ക്ഷീണിച്ചു പോകുന്നവരായിട്ടല്ല, ഇയ്യോബിനെ പോലെ ഈ വ്യർത്ഥ വാക്കുകൾക്ക് ഒരവസാനമുണ്ടാകുമോ എന്ന് നോക്കിക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായ ഒരു പശ്ചാത്തലം നമുക്കും നേടിയെടുക്കേണ്ടതിന് നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരും ആ തലങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ഉത്സാഹിക്കുന്നവരുമായി തീരണമെന്ന് ഈ വാക്കുകൾ നമ്മെ ഓർപ്പിക്കുകയാണ്. വ്യർത്ഥ വാക്കുകൾ വിട്ട് പ്രയോജനമുള്ള വാക്കുകൾ, ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറയുവാൻ നമുക്കും നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ വാക്കുകൾ വ്യർത്ഥ വാക്കുകളായി, പാപം ചെയ്യുന്ന വാക്കുകളായി, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വാക്കുകളായി തീരാതെ ഞങ്ങളുടെ വാക്കുകൾ മുറിവ് കെട്ടുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും കാരണമായി തീരുവാൻ സഹായിക്കണം. ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.